Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
ശാരീരിക വെല്ലുവിളികൾ നേരിട്ടതിനെ തുടർന്ന് വീൽചെയറിലായ മുഹമ്മദ് സഹീൽ എന്ന മുത്തുവിന് ഇന്നലെ ആഹ്ലാദത്തിന്റെ സുദിനമായിരുന്നു. ഏഴാം ക്ലാസ് വരെ പഠിച്ച ഇരുമ്പുചോല എയുപി സ്കൂളിലേക്ക് ഉമ്മയോടൊപ്പം ചക്രക്കസേരയിൽ വന്നെത്തിയപ്പോൾ എന്തെന്നില്ലാത്ത ആഹ്ലാദമായിരുന്നു മുത്തുവിന്റെ മുഖത്ത്. എല്ലാ വർഷവും സ്കൂൾ വാർഷിക സമയത്ത് സന്ദർശകനായിരുന്ന മുത്തു ഇന്നലെ എത്തിയത് വിശിഷ്ട അതിഥിയായിട്ടായിരുന്നു. ഈ വർഷം ഏപ്രിൽ 9, 10 തീയതികളിൽ നടക്കുന്ന ഓളം ചോലയുടെ താളം 65-ാം വാർഷിക ആഘോഷത്തിന്റെയും യാത്രയയപ്പ് സമ്മേളനത്തിന്റെയും പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി മഹാസംഗമത്തിന്റെയും പ്രചരണത്തിന്റെ ഭാഗമായി 2007-2008 ഏഴാം ക്ലാസ് ബാച്ച് ഒരുക്കിയ ഗാനോപഹാരം തീം സോങ് റിലീസിംഗിന്റെ ഭാഗമായിട്ടാണ് മുത്തു ക്യാമ്പസിലെത്തിയത്. രക്ഷിതാക്കളും മാനേജ്മെന്റ് പ്രതിനിധികളും അധ്യാപകരും മുത്തുവിനെ സ്കൂളിലേക്ക് സ്വീകരിച്ചു. പ്രശസ്ത ഗായിക മെഹ്റിൻ ഗാനോപഹാരം മുത്തുവിന് കൈമാറി റിലീസ് ചെയ്തു. പാട്ട് കേട്ട മുത്തു താളം പിടിച്ച് പൊട്ടിച്ചിരിച്ച് എല്ലാവരോടും സൗഹൃദം പങ്കിട്ടാണ് മടങ്ങിയത്.
അഴകോടിത ഉയരുന്നിത അഭിമാനമോടിത 65 കാലം ഈ മണ്ണിൽ ശോഭിതം. അഴകോടിത ഉയ.
ചടങ്ങ് സ്കൂൾ മാനേജർ കാവുങ്ങൽ ലിയാഖത്ത് അലി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി സീനിയർ അംഗം വെള്ളത്ത് കുഞ്ഞഹമ്മദ്, മംഗലശ്ശേരി മൊയ്തീൻകുട്ടി, പിടിഎ വൈസ് പ്രസിഡന്റ്മാരായ അണ്ണൻ കാവുങ്ങൽ, ഇസ്മായിൽ തെങ്ങിലാൻ, ഫൈസൽ കാവുങ്ങൽ, ആഷിഖ് അലി കാവുങ്ങൽ, എംടിഎ പ്രസിഡന്റ് ബേബി, എം ഖദീജ, ജി സുഹറാബി, എം ഷബീർ അലി, മുനീറ തെങ്ങിലാൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ജനറൽ കൺവീനർ ഡോക്ടർ ഇ കെ മുഹമ്മദ് അലി സ്വാഗതവും ഓർഗനൈസിംഗ് കൺവീനർ പി അബ്ദുൽ ലത്തീഫ നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.